നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചുവെന്ന US State Secretary Antony Blinken. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഏറ്റവും സുപ്രധാനമായ വിവരം മാധ്യമങ്ങളോട്, ലോകത്തോട് ആന്റണി ബ്ലിങ്കൻ പങ്കുവച്ചത്. ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ സമ്മതമറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഇനി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹമാസാണ്. എത്രയും വേഗം ഈ തീരുമാനത്തിലേക്ക് എത്താൻ ഹമാസ് തയ്യാറാകണമെന്ന നിർദ്ദേശം കൂടി ആന്റണി ബ്ലിങ്കൻ മുന്നോട്ട് വയ്ക്കുകയാണ്. 2 ദിവസങ്ങൾ ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകൾക്കൊടുവിൽ ഒരു തീരുമാനമാകാതെ അന്ന് പിരിയുകയായിരുന്നു. പിന്നാലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് തടസ്സം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണെന്നും ഒരിക്കലും ഗാസയിൽ ഒരു വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകില്ലെന്നും ഹമാസ് നേതാവ് യഹിയ സിൻവാർ തന്നെ തുറന്നടിച്ചു. സിൻവാറിന്റെ പ്രസ്താവന ഹമാസിന്റെ മാധ്യമ വിഭാഗം പുറത്തുവിട്ടതോടെ ഇക്കാര്യത്തിൽ പല ചർച്ചകളും നടന്നു. അതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മറുപടിയും വന്നു. ഞങ്ങൾക്ക് തെറ്റായ ഒരു ധാരണയുമില്ല, ഞങ്ങളുടെ നിലപാടുകൾ കൃത്യമാണ്, ഞങ്ങൾ തുടക്കം മുതലെടുത്ത നിലപാടുകളിൽ ഒരു മാറ്റവുമില്ല. അതേസമയം ഓരോ സമയത്തും നിലപാടുകൾ മാറ്റുന്നത് ഹമാസാണ്. 2 ദിവസം നടന്ന ചർച്ചയിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് ഇസ്രായേലി പാർലമെന്റിലെ അംഗങ്ങളോട് താൻ നേരത്തെ പറഞ്ഞിരുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇതോടെ ഇനിയൊരു വെടിനിർത്തൽ ചർച്ച ഉണ്ടാകില്ലെന്ന സാഹചര്യം തെളിഞ്ഞപ്പോഴാണ് 9ാം തവണ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തുടർച്ചയായ 9ാം തവണ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലേക്ക് എത്തുന്നത്. തിങ്കളാഴ്ച ഇസ്രായേലിലെത്തിയ ആന്റണി ബ്ലിങ്കൻ 2.5 മണിക്കൂർ നീണ്ട ചർച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായും നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതിനു പിന്നാലെയാണ് വലിയ ശുഭാപ്തി വിശ്വാസത്തോടെ ഇസ്രായേലിന് അനുകൂലമായ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലേക്കുള്ള സുപ്രധാനമായ തീരുമാനമെടുത്തിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള നിബന്ധനകളിൽ ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ തയ്യാറായതായി ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. അതേസമയം ഇനി നിർണായകമായുള്ളത് ഹമാസിന്റെ നിലപാടാണ്. ഹമാസിന്റെ നിലപാട് എത്രയും വേഗം അനുകൂലമായി മാറണമെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേലിൽ 2 ദിവസം നീണ്ട സന്ദർശനത്തിന് പിന്നാലെ ഈജിപ്തിലേക്ക് തിരിച്ചു ആന്റണി ബ്ലിങ്കൻ. ഈജിപ്ത് പ്രധാനമന്ത്രിയും ഈജിപ്തിലെ പ്രധാന നേതാക്കളുമായും അദ്ദേഹം ചർച്ചകൾ നടത്തും. വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസിനെ കൊണ്ടെത്തിക്കുക, ഇതിനായി ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുക, അതാണ് ആന്റണി ബ്ലിങ്കന്റെ ഈജിപ്ത് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. നേരത്തെ ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥരായി നിന്നത് ഖത്തറും ഈജിപ്തും അമേരിക്കയുമായിരുന്നു. ഈ 3 മധ്യസ്ഥ രാജ്യങ്ങളുടെയും ശ്രമങ്ങൾ വീണ്ടും വീണ്ടും തുടരുകയാണ് എന്നുള്ളതാണ് ഈ സന്ദർശനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഗാസയിൽ അതിരൂക്ഷമായ യുദ്ധം തുടരുന്നതിനിടയിൽ എത്രയും വേഗം വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കുക എന്ന നീക്കം തന്നെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് 9ാം തവണ ഇസ്രായേലിലേക്ക് ആന്റണി ബ്ലിങ്കൻ പറന്നെത്തിയത്. എന്നാൽ ആന്റണി ബ്ലിങ്കന് മുന്നിൽ മുൻ നിലപാടുകൾ കൃത്യമായി ആവർത്തിച്ചു ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക, ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാറിന്റെയും ചർച്ചകൾക്ക് പോലും പ്രസക്തിയില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതുമാത്രവുമല്ല, ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ച ശേഷം മാത്രമേ വെടിനിർത്തൽ കരാർ തന്നെ യാഥാർത്ഥ്യമാകൂ എന്നുള്ള നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. ഇത് അമേരിക്കയ്ക്കും സ്വീകാര്യമായൊരു നിലപാടാണ്. ഇനി ബന്ദികളുടെ കാര്യത്തിൽ ഒരു വിലപേശലിന്റെ ആവശ്യമില്ല എന്ന് അമേരിക്ക നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു എതിരഭിപ്രായം ഹമാസിനുണ്ട്. അത് ശരിവെച്ചുകൊണ്ട് ഈ ആന്റണി ബ്ലിങ്കന്റെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെ ഹമാസിന്റെ പ്രസ്താവനയും വന്നു. ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ് അമേരിക്ക എന്നാണ് ഹമാസ് ആരോപിച്ചത്. ഇസ്രായേലിന് അനുകൂലമായി വെടിനിർത്തൽ കരാറിനെ വളച്ചൊടിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. ഈ ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ രണ്ടു ഭാഗത്തേക്കും ന്യായമായി നിൽക്കുന്നതിന് പകരം ഏകപക്ഷീയമായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണ് അമേരിക്ക എന്ന ആരോപണം ഹമാസ് ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ബന്ദികളെ വിട്ടയച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിന് ഹമാസ് ഒരിക്കലും അനുകൂലിക്കില്ല. കാരണം ഹമാസിന് ഇപ്പോഴും പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പ് കയ്യിലിരിക്കുന്ന ബന്ദികൾ മാത്രമാണ്. അതേസമയം ഇന്ന് ഖാൻ യൂനിസിന് സമീപത്ത് നിന്ന് 6 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി ലഭിച്ച സാഹചര്യത്തിൽ ഇനി ബന്ദികളെ ഉപയോഗിച്ചുകൊണ്ട് എത്ര നാൾ വിലപേശാമെന്ന് ഹമാസിന് കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത്തരമൊരു വിലപേശലിന് ഇനിയുള്ള കാലം എത്ര ഭാവി ഉണ്ടാകുമെന്നുള്ളത് ഹമാസിനെ ആശങ്കപ്പെടുത്തുന്ന വിഷയം കൂടിയാണ്. ഇനി ബന്ദികൾ ജീവനോടെ വളരെ അപൂർവം മാത്രമേ ഉള്ളൂ എന്ന കാര്യം ഇസ്രായേൽ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബന്ദികളിൽ അധികം പേരൊന്നും ഇനി ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന യാഥാർത്ഥ്യം ഇസ്രായേൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടും കൽപ്പിച്ചുള്ള യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറെടുത്തതും. നേരത്തെ ഹമാസിന്റെ ഒളിയിടങ്ങൾ കണ്ടെത്തി അവിടെ ഓപ്പറേഷൻ നടത്തി, രഹസ്യ ഓപ്പറേഷൻ നടത്തി, ഗറില്ല യുദ്ധം നടത്തി ഹമാസിന്റെ ഭീകരവാദികളെ കൊന്ന് അവിടെ തടവിലാക്കപ്പെട്ട ഇസ്രായേലി പൗരന്മാരായ ബന്ദികളെ രക്ഷപ്പെടുത്താമെന്നുള്ള യുദ്ധമുറകളൊക്കെ ഇസ്രായേൽ പരീക്ഷിച്ചതാണ്. എന്നാൽ 10.5 മാസം പിന്നിട്ടിരിക്കുന്നു. ഇനി ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ ഏറെക്കുറെ പേർ കൊല്ലപ്പെട്ടു എന്ന യാഥാർത്ഥ്യം, വിവരം കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇനി ബന്ദികളെ ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹമാസിന്റെ ഭീകരവാദികളെ പൂർണ്ണമായും കൊന്നൊടുക്കാനുള്ള വമ്പൻ ഓപ്പറേഷനിലേക്ക് ഇസ്രായേലി സേന തിരിഞ്ഞത്. ഇതിനിടയിലാണ് വെടിനിർത്തൽ കരാറുമായി മധ്യസ്ഥ രാജ്യങ്ങളെത്തുന്നതും ഇസ്രായേൽ അവരുടെ മൊസാദിന്റെ തലവനെ തന്നെ അതിൽ ചർച്ചയ്ക്കായി അയച്ചതും. ആ ചർച്ച ചില നിബന്ധനകൾ തട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ചില നിബന്ധനകളാണ്. തരാതരം പോലെ സമയാസമയം പോലെ തങ്ങളുടെ നിലപാടുകളും തങ്ങളുടെ വാക്കുകളും മാറ്റിമറിക്കുകയാണ് ഹമാസ്. ഇത് അമേരിക്കയും ചൊടിപ്പിക്കുന്നുണ്ട്. ഹമാസിന് വേണ്ടി സംസാരിക്കാനെത്തിയ ഖത്തറിനെയും കുഴക്കുന്നത് ഇത്തരം ചില നിലപാടുകളാണ്. അതായത് ബന്ദികളെ വിട്ടയച്ചാൽ ഹമാസിന് കൃത്യമായി അറിയാം, അടുത്ത നിമിഷം ഗാസ വെന്തു വെണ്ണീറാകും. ഗാസയിൽ പിന്നെ ഒരു തരിമ്പ് പുൽനാമ്പ് പോലും ഉണ്ടാകില്ല. അത്രത്തോളം കനത്ത ആക്രമണമായിരിക്കും ഇസ്രായേൽ നടത്തുക. ഇപ്പോഴും ബന്ദികളിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആക്രമണം അല്പം ഒന്ന് മയപ്പെടുത്തി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ബന്ദികൾ പൂർണ്ണമായും വിട്ടയക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അവരുടെ മൃതശരീരമെങ്കിലും ലഭിച്ചാൽ അടുത്ത നിമിഷം ഗാസ കത്തിച്ചാരമാകുമെന്നതിന് ഒരു സംശയവുമില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബന്ദികളെ കയ്യിൽ വെച്ചുകൊണ്ടുള്ള വിലപേശൽ ഇപ്പോഴും ഹമാസ് തുടരുന്നത്. അതേസമയം ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന എന്നുള്ളത് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഗാസയിൽ നിന്നും ഇസ്രായേലിന്റെ സൈന്യം പൂർണ്ണമായും പിന്മാറണം. പൂർണ്ണമായും പിന്മാറിയ ശേഷം മാത്രമേ കരാർ യാഥാർത്ഥ്യമാകുകയുള്ളൂ. അതിൻ്റെ അർത്ഥം യുദ്ധം പൂർണ്ണമായും അവസാനിക്കണം, യുദ്ധം എന്നേക്കുമായി അവസാനിക്കണം. ഗാസയിൽ നിന്നും ഇസ്രായേലിന്റെ സൈന്യം പിന്മാറിയാൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർക്ക് അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ട്. പിന്നീട് യുദ്ധം നടത്തുന്നതിൽ നിന്ന്, പിന്നീടൊരു യുദ്ധം ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്നോട്ട് നയിക്കാനുള്ള തന്ത്രങ്ങൾ, സമ്മർദ്ദങ്ങൾ നടത്താൻ കഴിയും. അങ്ങനെ ശാശ്വതമായൊരു പരിഹാരം ഈ യുദ്ധത്തിനുണ്ടാക്കാമെന്നുള്ള തന്ത്രമാണ് ഹമാസിൻ്റേത്. എന്നാൽ ആ തന്ത്രം വിലപോകുമെന്ന് കരുതാനാകില്ല. ഇപ്പോഴും ആന്റണി ബ്ലിങ്കൻ എത്തി ബെഞ്ചമിൻ നെതന്യാഹുമായി ചർച്ച നടത്തി ഒരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുവെങ്കിലും ഇസ്രായേൽ എത്രമാത്രം ഇനിയൊരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഒരിക്കൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതിന്റെ തിക്തഫലം അനുഭവിച്ച രാജ്യം കൂടിയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇനിയൊരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നതിന് മുൻപ് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഈ ഭൂമുഖത്ത് നിന്ന് പരിപൂർണമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തിലേക്കായിരിക്കും അവർ മുന്നോട്ട് പോവുക.